ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life നോക്കാം. അപ്പം ഞാനിന്ന് എണീറ്റ് വന്നപ്പോൾ തന്നെ ഒരു പിണങ്ങി കിടക്കുന്നുണ്ടായിരുന്നു ഗൈസ്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഈ പറയണത് എന്തുട്ടാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ 3 ദിവസമായിട്ട് മുഖത്ത് നല്ലപോലെ ശുശ്രൂഷിക്കാറുണ്ടല്ലോ. അപ്പം ഞാൻ ഒരു ഫുൾ വീഡിയോ ഇട്ടിരുന്നു, പൊട്ടാറ്റോസിൻ്റെ യൂസസൊക്കെ എന്തുട്ടാണെന്ന് പറഞ്ഞിട്ട് മുഖത്ത്. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ, അത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് 3 മാസ്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു മെയിനായിട്ട് ഗ്ലാസ് സ്കിന്നിന് വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു മാസ്കാണ് ഞാനിന്ന് ട്രൈ ചെയ്യണത്. പ്രത്യേകിച്ചൊന്നുമില്ല, ബാക്കിയുള്ള 2 മാസ്കും അതിൻ്റെ ബെനിഫിറ്റ്സും ഡിസഡ്വാൻറ്റേജസും ഒക്കെ ഒന്ന് അറിയണം എന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ അവിടെ ഉണ്ടാവും, ഇപ്പോൾ ചാനലിലുണ്ടാവും, പോയി കാണണോ. എന്നിട്ട് പോയി കാണണേ. എന്നിട്ട് പിന്നെ ഞാനത് ഗ്രൈൻഡ് ചെയ്തെടുത്ത് അതിൻ്റെ പൊട്ടാറ്റോ ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് മുഖത്ത് തേച്ചു. അപ്പം ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ട് സ്പ്രേ ബോട്ടിൽ നോക്കി നടന്നു. മീഷോന്ന് ഞാൻ പണ്ടെപ്പോഴെങ്ങാണ്ടൊരു സ്പ്രേ ബോട്ടിൽ മേടിച്ചിരുന്നു. അപ്പോൾ അത് ഒരു 2 സ്പ്രേ ബോട്ടിലും 2 മറ്റേ ഡ്രോപ്ലെറ്റുമായിട്ടാണ് വന്നത്. ഡ്രോപ്ലെറ്റ് കൊള്ളാം. ഞാൻ ഹോസ്റ്റലിൽ അമ്മ പറഞ്ഞിട്ട് വാങ്ങിയാണ്, അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്റ്റലിലേക്ക് പൊക്കിക്കൊണ്ടുപോയി. പക്ഷേ സ്പ്രേ ബോട്ടിൽ ഒരു പ്രാവശ്യം ഒന്ന് വെള്ളം നിറച്ചിട്ട് അടിച്ചു നോക്കിയിട്ട് പിന്നെ അത് അടിയണില്ല ഗൈസ്, കാറ്റും വരുന്നില്ല, വെള്ളവും വരുന്നില്ല, ഒന്നും വരുന്നില്ല. പിന്നെ ഞാനതങ്ങെടുത്ത് ആ ആഗ്രഹം ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ തേച്ചു. പിന്നെ ഞാനിന്ന് രാവിലെയൊക്കെ എണീക്കണം എന്നൊക്കെ വിചാരിച്ചു ഗൈസ്, പക്ഷെ നടന്നില്ല. പിന്നെ എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. എനിക്ക് ഈ വരുന്ന സൺഡേ എക്സാമാണ്, GIB ആണ്. എന്നിട്ട് ഞാനിന്ന് പഠിച്ചു. പിന്നെ ഞാനത് കഴിഞ്ഞപ്പോഴേക്കും പഠിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോയി കുളിച്ച്. പിന്നെ ഒന്നും കഴിക്കാത്തതിൻ്റെ പേരിൽ 2 സൊട്ടാപ്പി പഴം കഴിച്ചു ഗൈസ്. പിന്നെ എൻ്റെ അടുത്ത് അച്ഛൻ പണ്ട് പറയുമായിരുന്നു, എന്നെ കെട്ടിച്ചു കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കടക്കാരന് കെട്ടിച്ചു കൊടുക്കുമെന്ന്. കാരണം എനിക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഫ്രൂട്ട്സ് കടയുടെ സെൻറ്ററിൽ കൊണ്ടിരുത്തിയിട്ട് രാവിലെ കൊണ്ടിരുത്തിയാൽ ഞാൻ രാത്രിയാകുമ്പോഴേക്കും ആ കടയിലത്തെ എല്ലാ സാധനങ്ങളും തിന്നു തീർക്കും ഗൈസ്. എനിക്ക് അത്രയും ഇഷ്ടമാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മൾ ദിനചര്യ 3 ദിവസത്തെ ദിനചര്യ പോലെ നമ്മൾ റോസ് വാട്ടറും നയാസിനമൈഡും ഒക്കെ തേച്ച് കൊടുത്തു. നയാസിനമൈഡ് ഇട്ടപ്പോൾ എൻ്റെ കണ്ണി പോയേനെ സൂ. എന്നിട്ട് ഞാൻ പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ എന്തൊട്ടെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇനി എന്തൊട്ടാ മുഖത്ത് പരത്തണ്ടേ എന്ന്. ശീലമില്ലാത്ത കാര്യങ്ങളാണല്ലോ തുടങ്ങി. പിന്നെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കി മോയ്സ്ചറൈസർ ആ സാധനമാണ്. അപ്പം ഞാനതൊക്കെ എടുത്ത് പരട്ടി കൊടുത്തു. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യാൻ മറന്നുപോയതാ. ഷോ. എന്നിട്ട് അതൊക്കെ എടുത്ത് ഞാൻ ഇട്ട് കൊടുത്തു. പക്ഷേ ഇതിൻ്റെ മണം എനിക്ക് എന്തോ പോലെയുണ്ട്. പക്ഷേ ഞാൻ ഇട്ടുകൊടുത്ത് വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഈ മോയ്സ്ചറൈസർ ഇടാറ്. ഈ ഇടാറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 3 വയസ്സായിട്ടുള്ളൂ, പക്ഷേ 3 ദിവസമായിട്ടുള്ളൂ ഞാൻ ഈ പണികളൊക്കെ തുടങ്ങിയിട്ട്. എനിക്ക് 16-ാം തീയതി വെള്ളി വന്നപ്പോഴേ ഈ സംഭവം കിട്ടിയിട്ടുള്ളൂ കയ്യിൽ. അപ്പം 3 ദിവസമായിട്ടുള്ളൂ ഞാൻ ഈ സംഭവം തുടങ്ങിയിട്ട്. അപ്പം അന്ന് തുടങ്ങി വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഈ മോയ്സ്ചറൈസറും പുറത്ത് പോകുമ്പോൾ ഞാൻ മറ്റേ ഡോക്ടർ ഷെത്തിൻ്റെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഞാൻ മുടിയൊക്കെ ഈരി എങ്ങനെയൊക്കെ കെട്ടി വെക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇപ്പം മുടിയൊക്കെ കുറച്ച് മെനയുണ്ട് ഗൈസ്. ഞാനൊരു ഓയിൽ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ അതൊക്കെ യൂസ് ചെയ്ത് കെട്ടിക്കൊടുത്ത്. പക്ഷേ അത് യൂസ് ചെയ്തില്ല. അത് വീക്ക്ലി ട്വൈസോ 3 ദിവസമോ ഞാൻ യൂസ് ചെയ്യാറ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈരിയൊക്കെ കൊടുത്തൊന്ന് മസാജൊക്കെ ചെയ്ത് വവ്വാലും കുട്ടീനെ പോലെ ഇല്ലേ എന്നെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് കെട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഈരി ചടയൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് കെട്ടിയിട്ട് കൊടുത്ത്. പിന്നെ എനിക്കൊരു ഇതുണ്ടായിരുന്നു, എന്താണ് ഇന്ന് ചീപ്പുംചിറ പോയാലോ എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ പഠിക്കാനിരുന്നു, എക്സാം അതിന്റെ ഞാൻ പഠിക്കാനിരുന്നു. അപ്പോൾ 4 മണിയായപ്പോൾ എനിക്കൊരു പാർട്ടി ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആ വഴി ചീപ്പുംചിറ പോകാമെന്നായിരുന്നു ആഗ്രഹം സഫലമാക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ നീ കുർത്തനിട്ടത് വേറെ ആരും കൊണ്ടുവന്നതൊന്നുമല്ല, എൻ്റെ അമ്മ അടിച്ചത് തന്നെയാണ്. ഞാനിടുന്ന എല്ലാ സാധനങ്ങളും എൻ്റെ അമ്മ അടിച്ചതാണ് ഗൈസ്. വേറൊന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങാറില്ല. എനിക്ക് പുറത്തുനിന്ന് വാങ്ങി തരാറ് എൻ്റെ ചേച്ചിയും അളിയനുമാണ്. ബാക്കിയുള്ളതൊക്കെ എനിക്ക് എൻ്റെ അമ്മ അടിച്ചു തരാറാണ് ഉള്ളത്. എന്നിട്ട് ഞാനതൊക്കെ കഴിഞ്ഞ് കണ്ട ഇതാണ് ആ സാധനം, ഡോക്ടർ ഷീത്തിന്റെ സാധനം. പിന്നെ ഞാൻ കണ്ണെഴുതാമെന്ന് വെച്ച് പിന്നെ ക്യാമറയിൽ നോക്കി നടക്കണ പണിയില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പോയിരുന്ന് മിററിൽ നോക്കി എഴുതി ഗൈസ്. പിന്നെ ഞാനിന്ന് ദിഗംബരനാവാമെന്ന് വിചാരിച്ചു. ദിഗംബരനാവാൻ വേണ്ടിയിട്ട് ഞാൻ അടിയിൽ കണ്ണൊക്കെ എഴുതി. പിന്നെ അത് ക്യാമറയിൽ നോക്കി എഴുതാൻ എനിക്ക് പറ്റി. അതിൻ്റെ പേരിൽ ഞാനതൊക്കെ ഇരുന്ന് എഴുതി ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് എനിക്ക് കണ്ണടിയിൽ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. എഴുതിയില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്ത് പറ്റി, പനിയാണോ, കരഞ്ഞോ എന്നൊക്കെ. എനിക്ക് ദേഷ്യം വരും. പക്ഷേ എനിക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നുണ്ടെങ്കിലും എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂങ്ങയുടെ കണ്ണ് പോലെ പ്ലുക്കൂ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ചാടി നിൽക്കൂലേ, അതിൻ്റെ പേരിൽ എനിക്ക് എന്തോ ഒരു സാധനമായിരുന്നു. എനിക്ക് കുഞ്ഞിക്കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിങ്ങനെ ഇത് എഴുതി കഴിയുമ്പോഴേക്കും ആന കണ്ണ് പോലെ വന്ന് നിൽക്കൂലേ, അപ്പം എനിക്കെന്തോ പോലെ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എവിടെക്കോ ഒരു ചെറിയ കുറവുകൾ. അപ്പം ഞാനതൊക്കെ ഒന്ന് നികത്തി കൊടുത്തു ഒന്നും കൂടി ഇട്ടിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഐ ദിഗംബരൻ തന്നെ. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് ഗൈസ്. ഇതൊന്നുമില്ല ഇതിനകത്ത്. ഞാൻ ആദ്യമായിട്ടൊരു നല്ല ബ്രാൻഡിൻ്റെ വാങ്ങിയത്, ആകെ 3 എണ്ണമുള്ളൂ. അതിനകത്ത് ആദ്യത്തെ ഒരു ലിപ്സ്റ്റിക്കാണിത്, ആദ്യത്തല്ല രണ്ടാമത്തെ. അതൊക്കെ ഞാൻ കൈ കൊണ്ട് തോണ്ടി പിച്ച് പുറത്തെടുത്ത് ഇട്ട് ഗൈസ്. പിന്നെ ഈ 3 എണ്ണമുള്ളൂ എൻ്റെ കയ്യിൽ. അതിനകത്ത് ഒരെണ്ണം ഷെയ്ഡ് മാറി മേടിച്ചതാണ് ഗൈസ് ഞാൻ.
എന്നിട്ട് പിന്നെ അതെനിക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ള ബുദ്ധി ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് ഞാനതൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇപ്പോഴാണ് പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാൻ പഠിച്ചതും തുടങ്ങിയതും. അതിൻ്റെ പേരിൽ പല കുറ്റകൃത്യങ്ങളും ഉണ്ടാവും, എന്നിട്ട് എന്തോ ഉണ്ടാവും. പിന്നെ ഞാൻ മുടി എടുത്തിട്ട് എന്ത് കെട്ടും എന്നാലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ഹെയർ സ്റ്റൈലൊന്നും അറിഞ്ഞൂടാ, ആകെ 2-3 ഹെയർ സ്റ്റൈൽ അറിയുള്ളൂ. അതിനകത്ത് ഏതേലും ഇടുന്ന അടിച്ച് കൂട്ടണം. എന്നിട്ട് ഞാൻ ഒരെണ്ണം കണ്ടുപിടിച്ചു. എന്നിട്ട് ഞാനത് കെട്ടിക്കൊടുത്തു. പിരിച്ച് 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 ഇപ്പുറത്ത് കെട്ടി, പിരിച്ച് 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 അപ്പുറത്ത് കുത്തി. അങ്ങനെ അത് കുത്തി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കമ്മൽ തപ്പിക്കൊണ്ടിരിക്കണതിനകത്തായിരുന്നു ഗൈസ്. ഈ പെട്ടി മൊത്തം കമ്മലാണ്, പക്ഷെ ഒന്നും എൻ്റെ അല്ല. 4 എണ്ണം 5 എണ്ണം എങ്ങാണ്ട് എൻ്റെയാണ് ഗൈസ്. കാരണം ബാക്കിയുള്ളതൊക്കെ എൻ്റെ ചേച്ചിയുടെ. എൻ്റെ ചേച്ചി ചേച്ചിയുടെ 1-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയിട്ടുള്ള കമ്മൽ മൊത്തം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നോസിന് ഇടുമായിരുന്നു. പിന്നെ ചേച്ചി പോയപ്പോൾ ചേച്ചി പൊടിയില്ല, ചേച്ചി ഇപ്പോൾ പോയി ദൂരെ പോയി.
അപ്പം എനിക്ക് ചേച്ചിയുടെ നോസിന് മേടിച്ചിടാൻ പറ്റൂലല്ലോ,
ചേച്ചി ഇവിടെ ഇല്ലല്ലോ. അപ്പം ഞാൻ തന്നെ മേടിക്കേണ്ടി വന്നു ഗൈസ്. പിന്നെ ഞാൻ ഗതികെട്ട് മേടിച്ചാണ് കുറച്ച് കമ്മൽ. അന്നിങ്ങനെ അതിനകത്തുനിന്നൊരു കമ്മൽ ഞാൻ എടുത്തു. എന്നിട്ട് ഇതിനകത്ത് ഏത് വേണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ രാത്രിയല്ലേ കുറച്ച് തിളങ്ങി നിൽക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാല് ഞാല് പോലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് ചെവിട്ടിൽ ഇട്ടു.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ നോക്കിയിട്ട് ഒന്നുമില്ല, എന്തേതായാലും മനിയാവാൻ പോണില്ല, ഇങ്ങനെ തന്നെയല്ലേ ഇരിക്കത്തുള്ളൂ. എന്നിട്ട് ഞാനും അമ്മയും അച്ഛനും കൂടി പോയി ഗൈസ്. അച്ഛനെ കാട്ടാൻ പറ്റില്ല, അച്ഛൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ട് ഞാനും അമ്മയും പോയിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ എൻ്റെ പ്ലാൻ വർക്കൗട്ടിങ് ആയിരുന്നു, നമുക്ക് ചീപ്പുംചിറ പോകാമെന്ന് പറഞ്ഞിട്ട്.
അച്ഛൻ എൻ്റെ അടുത്ത് ആവുന്നത് പറഞ്ഞ് ഗൈസ്, അവിടെ എത്തുമ്പോൾ രാത്രി ഒന്നും കാണാൻ പറ്റില്ലെന്ന്. പക്ഷെ ഞാൻ വാശി പിടിച്ച് പോയി, എൻ്റെ അച്ഛൻ കൊണ്ടുപോയി.
പക്ഷേ എനിക്ക് അവിടെ കുളവാഴ മാത്രം കാണാൻ പറ്റുള്ളൂ ഗൈസ്,
ബാക്കിയൊന്നും കാണാൻ പറ്റിയില്ല.
കാരണം അവിടെ എത്തിയപ്പോഴേക്ക് ഇരുട്ടായി അച്ഛൻ പറഞ്ഞതുപോലെ. ഇതാണ് ഗൈസ് മുതിർന്നവർ പറഞ്ഞത് കേൾക്കണം എന്ന് പറയണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ചീപ്പുംചിറ കാണണം പറഞ്ഞിട്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലെത്തി. അതൊക്കെ കഴിഞ്ഞിട്ട്
പക്ഷെ അങ്ങനെയാവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ചീപ്പുംചിറ. അതാണ് ഞാൻ ഈ ആലോചിച്ചുകൊണ്ടിരിക്കണത്, എന്തിൻ്റെ കേടായിരുന്നു എനിക്ക് എന്നും പറഞ്ഞിട്ട്. അങ്ങനെയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഗൈസ്. കാണാൻ പറ്റും കാണാൻ പറ്റും എന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
ചമ്മിപ്പോയി. പിന്നെ ഞാൻ ഈ തലയത്തെ സാധനങ്ങളൊക്കെ വലിച്ചൂരി കളയാനുള്ള ദേഷ്യത്തിലായിരുന്നു നടന്നിരുന്നത്.
അപ്പോഴേക്ക് എനിക്ക് ഉറക്കം വന്നിട്ട് പാടുണ്ടായിരുന്നില്ല.
പക്ഷെ ഞാൻ ഉറങ്ങുമ്പോൾ ഈ സമയമൊന്നുമല്ല കേട്ടോ, വെളുപ്പിനൊക്കെ ആവും. പക്ഷെ എനിക്ക് എന്തോ ഉറക്കം വന്നു തുടങ്ങി. എന്നിട്ട് ഞാനത് കഴിഞ്ഞ് നാഗവല്ലിനെ പോലില്ലേ കാണാൻ. എന്നിട്ട് ഞാൻ പിന്നെ മുടിയൊക്കെ കെട്ടിക്കെടുത്ത്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി മുടി കെട്ടിയത്. എന്നിട്ട് പിന്നെ ഡ്രസ്സ് മാറണമല്ലോ, ഡ്രസ്സ് മാറിയില്ലെങ്കിൽ അമ്മ പിടിച്ച് വലിച്ച് കീറും. അതിൻ്റെ പേര് ഞാൻ പോയി ഡ്രസ്സ് മാറി പിന്നെയും വവ്വാലും കുട്ടിയായി ഗൈസ് ഞാൻ. എന്നിട്ട് പിന്നെ മുഖം കഴുകി വന്ന് പിന്നെയും മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്ത് ലിപ് ബാമൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ ഞാൻ
പിന്നെയും പോയിരുന്ന് പഠി.